രാജ്യത്തെ സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് Lakhpati Didi Yojana. ഈ പദ്ധതി പ്രകാരം സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് 5 ലക്ഷം രൂപ വരെ വായ്പയായി ലഭിക്കുന്നതാണ്. പലിശ ഇല്ലാതെ തന്നെയാണ് ഈ വായ്പ സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണിത്. വ്യവസായ മേഖലയിൽ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. സംരംഭം തുടങ്ങാൻ സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ പലിശരഹിതമായി തന്നെ വായ്പ ലഭിക്കും. സ്വയം സഹായ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട സ്ത്രീകൾക്കായി ഈ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിലൂടെ സ്വയം തൊഴിൽ ചെയ്യാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുമ്പോൾ സ്ത്രീകൾക്ക് നൈപുണ്യ വികസന പരിപാടിയുടെ കീഴിൽ ഒരു പരിശീലനം ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷമാണ് 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പയായി നൽകുന്നതും. നിരവധി സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിട്ടുമുണ്ട്. കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയോ അതിൽ കുറവോ ആയ സ്ത്രീകൾക്ക് മാത്രമേ ഈ പദ്ധതിയുടെ കീഴിൽ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ കുടുംബത്തിൽ സർക്കാർ ജോലിക്കാരുണ്ടെങ്കിലും ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഇതിലേക്ക് അപേക്ഷിക്കുമ്പോൾ സ്ത്രീകൾ സ്വയം സഹായ ഗ്രൂപ്പിന് കീഴിൽ ഒരു ബിസിനസ് പ്ലാൻ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഈ പദ്ധതിയെ അവലോകനം ചെയ്യും. അതിനുശേഷമാണ് വായ്പാ തുക ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് Aadhaar card, പാൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയാണ് പ്രധാനപ്പെട്ട രേഖകൾ. സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി നിരവധി പദ്ധതികളാണ് നിലവിലുള്ളത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇതിനുവേണ്ടി ധാരാളം പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഇത് ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ പാടുള്ളൂ. പലിശയില്ലാതെ 5 ലക്ഷം രൂപ വരെയാണ് ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് വായ്പയായി ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയിൽ അപേക്ഷിക്കേണ്ടതാണ്.